അങ്ങനെ കെട്ടിയോളും കെട്ടിയവനും കൂടെ നന്നായിട്ട് ആൾക്കാർ അങ്ങോട്ട് മൂഞ്ചിച്ച്. നല്ല മൂഞ്ചിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും മൂഞ്ചിപ്പല്ല, നല്ല ഒന്നൊന്നര മൂഞ്ചിപ്പ്. നയൻ വൺ സിക്സ് മൂഞ്ചിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഇതാണ്. കണ്ടോക്ക്, നല്ല മുട്ട മൂഞ്ചിപ്പാണ് മക്കളെ.
ഇരുപത് സെന്റിൽ മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വലിയൊരു വീട്, അതും കൊട്ടാരം പോലുള്ള ഒരു വീട് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തന്നാലോ?
കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ട് ഒരു താറ് റോക്സും പാടെ ഫ്രീ ആയിട്ട് നമ്മൾ തരുന്നുണ്ട് കേട്ടോ.
തീർന്നിട്ടില്ല, ബുള്ളറ്റ് തന്നാലോ?
പത്ത് പേർക്ക് പത്ത് സ്കൂട്ടി നമ്മൾ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്.
ഇന്നോട്ട് തീർന്നിട്ടില്ല, എല്ലാ മാസം ഓരോ ഗോൾഡ് കോയിൻ വെച്ചിട്ട് പത്താക്കാണ് കൊടുക്കുന്നത്. അത് എവിടെയാണ് സ്ഥലം?
ഇതാ വയനാട് പനമരത്താണ് സ്ഥലം. വീടൊന്ന് കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. പക്ഷെ ഒരു ചെറിയ ഒരു നിബന്ധന ഉണ്ട്. സാധനം കാട്ടിക്കൊക്കെ ജനങ്ങളെ കണ്ണാണ് തള്ളട്ടെ.
ഇതൊക്കെ കാണുമ്പോൾ ചാടിക്കേറി ലോട്ടറി എടുക്കുന്നവരാരായി? ഇപ്പോൾ വീട് കിട്ടും, സ്കൂട്ടർ കിട്ടും, ബൈക്ക് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് മൂഞ്ചി അല്ലേ? പക്ഷെ എന്നാലും ആ ഉദയമനസ്കനെ നമ്മളൊന്ന് കാണാതെ പോകരുത്. എന്തിനാണ് അത് തിരിച്ചു കൊടുക്കാൻ കാണിച്ച ആ ഒരു മനസ്സുണ്ടല്ലോ, അതൊന്നും കാണാതെ പോകരുത്.
ഷാഫിക്ക് എന്താ പറയാനുള്ളത് പറഞ്ഞു.
നമുക്കിപ്പോൾ ഇൻഷാല്ലാ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വിചാരിച്ചൊരു സംഭവമല്ല നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സഹായം ചെയ്യണം അങ്ങനെ വിചാരിച്ചെടുത്താണ് നമ്മളിപ്പോൾ ഈ പോകുന്നത്. എന്തായാലും എന്തായാലും പറയും പോലെ കുറച്ച് നമുക്ക് തന്നെ ആ സംഭവം തന്നു. ഏഹ് പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ വന്ന് നിൽക്കാനോ ഒന്നും നമ്മൾ പോകില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നാട്ടിൽ വീടും കാര്യങ്ങളും ഉണ്ട്, ബിസിനസ്സും കാര്യങ്ങളൊക്കെ നാട്ടിലാണ്. ഏഹ് അപ്പോൾ നമുക്ക് അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് നിൽക്കേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. പിന്നെ ഇപ്പോൾ നമുക്ക് നിങ്ങളെ സഹായിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യുക ഉദ്ദേശിച്ച് ചെയ്ത പരിപാടിയാണ്.
അങ്ങനെ ലോട്ടറിയിലൂടെ ഒന്നാം സമ്മാനം കിട്ടിയ കോടികൾ മുതലാളിക്ക് തിരിച്ചു കൊടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുത്ത ആൾ മാതൃകയായി. നല്ല മനുഷ്യൻ, കോടികളുടെ മുതൽ തിരിച്ചു കൊടുത്ത്. കാരണം പാവപ്പെട്ട മുതലാളി, നിങ്ങളുടെ കഷ്ടപ്പാടിൽ സഹായിക്കാൻ വന്നതാണ് ഞാൻ. ഉഫ്, വല്ലാത്തൊരു മനസ്സാണ്. എന്തായാലും ലോട്ടറി എടുത്തവർ മൂഞ്ചി, എല്ലാവരും മൂഞ്ചി. പാണ്ടിക്കാട് കുഞ്ഞാനും പെണ്ടാട്ടിയും എല്ലാവരും കൂടെ ചേർന്ന് നല്ലവണ്ണം അങ്ങോട്ട് മൂഞ്ചിച്ച്. അപ്പം സെക്കൻഡ് കിട്ടിയവന് ഈ ഏരിയയിലില്ല, തേർഡ് കിട്ടിയവൻ അവിടെ നിന്നോൻ തന്നെയാണ് ബൈക്ക് കിട്ടിയത്. അത് ഇയാളുടെ കുടുംബത്തിലെ ഒരാരോ ആണ്. പക്ഷേ ഈ ഫസ്റ്റ് കിട്ടിയവനാണ് ഹൈലൈറ്റ്. അത് ട്വിസ്റ്റ്. എന്താണ് സംഭവം എന്നറിയോ? ഈ നാസർ എന്ന് പറയുന്ന ഈ വീട് വിൽക്കാൻ വെച്ചിരിക്കുന്ന ഈ ചങ്ങായിൻ്റെ ഭാര്യയുടെ അകന്ന ഒരു ബന്ധുവാണ് ഈ ചങ്ങാതി. ഈ ഇയാളുടെ മോനും ഇവനും ഭയങ്കര ബടാ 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 ദോസ്താണ്. ആ പതിനഞ്ച് ടിക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഒരു പതിനഞ്ച് ടിക്കറ്റ്, അതിലാണ് ഒന്നാം സമ്മാനം കിട്ടിയത്. പക്ഷെ അത് പാണ്ടിക്കാട് കുണ്ണാൻ എടുക്കുമ്പം അത് ഒട്ടിച്ചു വെച്ചിരുന്നു. ഒട്ടിച്ചു വെച്ചിരുന്നത് അവർ പറഞ്ഞു ഒട്ടിച്ച് സൈഡിലാണ് വെച്ചിരിക്കുന്നത്, അത് പതിയെ വലിച്ചെടുക്കണമെന്ന്. അങ്ങനെ എടുക്കുമ്പോൾ ചെറുതായിട്ട് പാണ്ടിക്കാട് കുണ്ണാൻ്റെ കയ്യിൽ പശ തട്ടി. ആവനാസേവറല്ല ഇത്, മറ്റേ ഒട്ടിച്ചു വെച്ച പശ, ഫെവിക്കോളെന്തോ ആണെന്ന് തോന്നുന്നു, തട്ടി.
അങ്ങനെ മൂഞ്ചിച്ച് നല്ല എ ക്ലാസ് മൂഞ്ചിക്കൽ എല്ലാവരും കൂടി അങ്ങോട്ട് മൂഞ്ചിച്ച്. ഞാനൊറ്റ കാര്യം പറയാം, ആരൊക്കെ ലോട്ടറി എടുത്തുണ്ടോ, ആരുടെ കയ്യിലൊക്കെ ഈ ലോട്ടറി ഉണ്ടോ, അവരെല്ലാവരും പോവേണ്ടത് ഈ പാണ്ടിക്കാട് കുഞ്ഞാനെന്ന് പറയുന്ന അവൻ്റെ വീട്ടിലാണ്. കാരണം ഈ തട്ടിപ്പിന് ഇവനും കൂട്ടു നിന്നിട്ടുണ്ട്. തട്ടിപ്പാണെന്ന് നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. മൊത്തത്തിൽ ഇപ്പോൾ എല്ലാവർക്കും അറിയാം വൻ തട്ടിപ്പാണ്. ഇനി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്മാതിരി ഇവനെപ്പോലുള്ള ഈ ഊളകൾ, മര ഊളകളൊക്കെ ഇത്തരം വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ഇതിലൊന്നും പോയി ചാടിക്കൊടുക്കരുത്. ആയിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ?